ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് സംസ്ഥാനത്ത് മഴ ശക്തമാവുന്നു എന്നതാണ്. മഴ സാധ്യത കണക്കിലെടുത്ത് 3 ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളോട് കനത്ത ജാഗ്രത പുലർത്തണമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ തിരുവനന്തപുരത്ത് 2 ദിവസമായി ലഭിക്കുന്ന മഴയെ തുടർന്ന് പൊന്മുടി ഇക്കോ ടൂറിസം കേന്ദ്രം അടച്ചിരിക്കുകയാണ്. അതുകൂടാതെ മങ്കയം, കല്ലാർ എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തൽക്കാലത്തേക്ക് പൂട്ടി എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. തെക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലുമാണ് പരക്കെ മഴ ലഭിക്കുന്നത് എന്ന റിപ്പോർട്ടും ലഭിക്കുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്കും തമിഴ്നാടിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് സംസ്ഥാനത്ത് മഴ ശക്തമാവുന്നത്. ഇത് വരുന്ന മണിക്കൂറിൽ ശക്തി കുറഞ്ഞ് ലക്ഷദ്വീപ് ഭാഗത്തേക്ക് നീങ്ങുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ അടുത്ത 3 മണിക്കൂറിൽ സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും കൂടാതെ 40 കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാന്നാർ കടലിടുക്കിന് മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദം കാരണം തെക്കേ ഇന്ത്യയിൽ ഡിസംബർ 16 വരെ മഴ മുന്നറിയിപ്പാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഡിസംബർ 12, 13 ദിവസങ്ങളിൽ ശബരിമലയിൽ പെയ്തത് ഈ വർഷം മണ്ഡലകാലം തുടങ്ങിയതിനു ശേഷം ലഭിച്ച ഏറ്റവും കനത്ത മഴയാണ്. വ്യാഴാഴ്ച രാവിലെ 8:30 മുതൽ 24 മണിക്കൂറിൽ സന്നിധാനത്ത് പെയ്തത് 68 മില്ലിമീറ്റർ മഴയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത് ഇക്കാലയളവിലെ ഏറ്റവും കൂടിയ മഴയെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം നിലയ്ക്കലിൽ 73 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ച രാവിലെ ഏകദേശം 8:30 മുതൽ ഉച്ചയ്ക്ക് 2:30 സന്നിധാനത്ത് 14.6 മില്ലിമീറ്റർ മഴ ലഭിച്ചു എന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇതേ സമയം നിലയ്ക്കലിൽ 1.6 മില്ലിമീറ്ററും ശബരിമലയിൽ 12.6 മില്ലിമീറ്ററുമാണ് മഴ രേഖപ്പെടുത്തിയത്. പത്തനംതിട്ട ജില്ലയിൽ വ്യാഴാഴ്ച റെഡ് അലേർട്ടും വെള്ളിയാഴ്ച ഓറഞ്ച് അലേർട്ടുമായിരുന്നു. കനത്ത മഴയെ തുടർന്ന് ശബരിമലയിലേക്കുള്ള കാനനപാതകളിൽ ഇതുവരെ നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടില്ലെന്നാണ് അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കൂടാതെ പാതകളിൽ വഴുക്കൽ കാരണം തെന്നി വീഴാൻ സാധ്യതയുള്ളതിനാൽ ഭക്തർ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 3 മണിക്കുള്ള അറിയിപ്പുകൾ പ്രകാരം ആറാട്ടുകടവ് VCBയിലെ ഇരുകരയിലെയും ഷട്ടറുകൾ പരമാവധി ഉയർത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. കൂടാതെ മറ്റ് 5 ഷട്ടറുകൾ കൂടി ഉയർത്തിയിട്ടുണ്ട്. കേരള ജല അതോറിറ്റി VCBയിലെ ഇടതുകരയിലെ ഷട്ടർ 1.20 മീറ്റർ ഉയർത്തുകയും മധ്യഭാഗത്തെ 2 ഷട്ടറുകൾ ഉയർത്തി മാറ്റി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. നിലവിലെ സാഹചര്യത്തിൽ തീർത്ഥാടകർ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ കനത്ത മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടകം എന്നീ സംസ്ഥാനങ്ങൾക്കാണ് മഴ മുന്നറിയിപ്പുള്ളത്. കൂടാതെ തിരുനെൽവേലി, തൂത്തുക്കുടി, തെങ്കാശി ജില്ലകളിൽ പ്രളയ സമാന സാഹചര്യമാണ് ഉള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. ജലസംഭരണികൾ തുറന്നതോടെ ചെന്നൈയും സമീപ ജില്ലകളിലും ജാഗ്രതയിലാണ്. കൂടാതെ തെക്കൻ തമിഴ്നാട്ടിലെ ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തെങ്കാശി, തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. തിരുവള്ളൂർ, ചെന്നൈ, കാഞ്ചീപുരം, ചെങ്കൽപ്പേട്ട്, വില്ലുപുരം, കടലൂർ, മയിലാടുതുറ, നാഗപട്ടണം, തിരുവാരൂർ, തഞ്ചാവൂർ, പുതുച്ചേരി എന്നീ നിരവധി ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അറിയിപ്പുണ്ട്. തഞ്ചാവൂർ, തിരുവാരൂർ, നാഗപട്ടണം ജില്ലകളിൽ കനത്ത വെള്ളക്കെട്ടും രൂപപ്പെട്ടിട്ടുണ്ട്. ചെന്നൈയിലെ 100ഓളം സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കളയേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ കൊടൈക്കനാൽ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ മഴ കാരണം വിജനമായ അവസ്ഥയിലാണുള്ളത്. Web desk Karma News.